നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശി വിശേഷത്തെക്കുറിച്ചാണ്. മീനമാസത്തിലെ ഏകാദശി ഇരുപതാം തീയതി ബുധനാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി എന്ന് പറയുമ്പോൾ എന്താണ് ധരിച്ചിരിക്കുന്നത്? അതായത് അമാവാസി കഴിഞ്ഞ് വരുന്ന പതിനൊന്നാം ദിവസം. പതിനൊന്നിൻ്റെ പ്രത്യേകത എന്താ? സർവാഭീഷ്ട ദിവസമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പണ്ട് കാലങ്ങളിലൊക്കെ പ്രശ്നം നോക്കാനൊക്കെ വന്നിരുന്ന ആളുകൾ, അതിൽ തന്നെ സവർണ വിഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഏകാദശിയൊക്കെ ചടങ്ങുകളും അതേപോലെ വിശേഷ വഴിപാടുകളൊക്കെ ചെയ്യുന്നത്. അവർണ വിഭാഗം അവർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഈ സവർണ വിഭാഗങ്ങളിൽ തന്നെ പണ്ട് കാലങ്ങളിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ ഈ മൂന്ന് വിഭാഗമാണ് ഏകാദശി നോയമ്പ് നോക്കലൊക്കെ ഉണ്ടായത്. പിന്നെ അതിൽ ശൂദ്ര വിഭാഗത്തിന് ഈ പറയുന്ന പോലെ തന്നെയായിരുന്നു ആത്മീയതയിൽ അവർക്ക് വിശ്വാസമുണ്ടെങ്കിലും അടുപ്പിക്കില്ലായിരുന്നു. അപ്പോൾ ശൂദ്ര എന്ന് പറയുന്ന നായർ സമുദായമാണ്. പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം ലഭിക്കുകയും അങ്ങനെ ക്ഷേത്രപ്രവേശന വിളംബരം ലഭിച്ചതിന് ശേഷം നായർ സമുദായം നല്ല രീതിയിൽ തന്നെ ദൈവിക വഴിയിലൂടെ ഓടിക്കയറി ഇന്ന് കാണുന്ന രീതിയിലേക്ക് സാമ്പത്തികമായിട്ടുള്ള നല്ല ഉന്നമനത്തിലേക്ക് എത്താൻ സാധിച്ചു. അതായത് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലേക്കാണ് ഓടിക്കയറിയത്. അവർണ വിഭാഗങ്ങളിൽ പലരും യഥാർത്ഥ ഈശ്വര വഴി നിരാകരിക്കുകയും അങ്ങനെ മുമ്പുണ്ടായിരുന്ന ഉയർച്ചയെല്ലാം തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കാലത്തിൻ്റെ ഒരു നിയോഗം പോലെയാണ്. അപ്പോൾ ഇപ്പോൾ മിക്കവാറും ഏകാദശി നോയമ്പ് നോക്കുന്ന ആളുകളെല്ലാം സവർണ വിഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അന്നൊക്കെ വന്നിരുന്ന ചിലർ പറഞ്ഞത് മുത്തശ്ശി എപ്പോഴും ഏകാദശി വ്രതം എടുക്കും. ഏകാദശി വ്രതം എടുക്കുമ്പോൾ അരിഭക്ഷണം കഴിക്കില്ല, പാല് പഴങ്ങളൊക്കെയാണ് കഴിക്കുക. അപ്പോൾ പഴങ്ങളെന്ന് പറയുമ്പോൾ മാസത്തിലൊരു ഏകാദശി, ചിലർ രണ്ട് ഏകാദശി നോക്കും. അപ്പോൾ രണ്ട് ഏകാദശിയിൽ പ്രധാനമായിട്ടും ശുക്ലപക്ഷ ഏകാദശിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ ഏകാദശി നോക്കുമ്പോൾ മുത്തശ്ശിക്ക് അന്നത്തെ ദിവസം ഓറഞ്ച്, മുന്തിരി, ആപ്പിള്, അതേപോലെ പൂവൻപഴം, കദളിപ്പഴം, പിന്നെ ഒരു ഗ്ലാസ് പാലൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മുത്തശ്ശി മാസത്തിൽ രണ്ട് ഏകാദശി നോക്കുന്നതാണ് മുത്തശ്ശി മുത്തശ്ശന്. ഒരു ഗതിയും പരഗതിയില്ല. അപ്പം മുത്തശ്ശിനോട് നിർത്താൻ പറഞ്ഞാൽ നിർത്തില്ല. അപ്പോൾ നമ്മുടെ ജ്യോതിഷ കണക്കനുസരിച്ച് സന്യാസിമാരായിരിക്കുന്നവർ, സന്യാസി എന്ന് പറഞ്ഞാൽ സർവ്വസംഘ പരിത്യാഗികളായിരിക്കണം. അവർ സ്വന്തമായിട്ട് ഒരു വസ്തുക്കൾ ആർജിക്കാൻ പാടില്ല. അതാണ് യഥാർത്ഥ സന്യാസിമാർ. സർവ്വസംഘ പരിത്യാഗി, എന്ത് ലഭിച്ചാലും അത് അടുത്ത ആൾക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന സന്യാസിമാരൊന്നുമല്ല, കോർപ്പറേറ്റ് സെറ്റപ്പുള്ള ആളുകളാണ്. എന്തായാലും അവരിലേക്കൊന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും സന്യാസിമാർ രണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കണം എന്നാണ് നമ്മുടെ ജ്യോതിഷം ഉദ്ഘോഷിക്കുന്നത്. അപ്പോൾ ഏകാദശിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം പട്ടിണി ഇരിക്കാനും പറയുന്നില്ല, ഉപവാസം അനുഷ്ഠിക്കാനും പറയുന്നില്ല. നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാം, മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്. ഏകാദശിക്ക് എല്ലാ ദേവതകൾക്കും പ്രാധാന്യമുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ഹൈന്ദവർ ആരാധിച്ചു വരുന്നത് ഏകാദശിക്ക് മഹാവിഷ്ണുവിനെയാണ്. മഹാവിഷ്ണു അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണുവിൻ്റെ അവതാര രൂപങ്ങളെ, അതായത് മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, രാമോ രാമച്ച രാമച്ച, യദു കൃഷ്ണ കൽക്കി, ഇങ്ങനെയാണ് പത്ത് അവതാരങ്ങൾ. അപ്പോൾ ഈ അവതാരങ്ങൾക്ക് വേണ്ടിയാണ്, ഈ അവതാരങ്ങളെയാണ് ഏകാദശി ദിവസം പ്രാർത്ഥന നടത്തുന്നത്. ഇപ്പോൾ ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി, അങ്ങനെ ഓരോ മാതിരിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഏകാദശി സെപ്പറേറ്റായിട്ട് ഇന്ന മാസത്തിലെ ഏകാദശി അവർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. പിന്നെ വൈകുണ്ഠ ഏകാദശി. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാ ഏകാദശിയും ഒരേപോലെയാണ്. എല്ലാ മാസത്തിലെ ഏകാദശി, ശുക്ലപക്ഷ ഏകാദശിക്ക് നിങ്ങൾക്ക് വഴിപാടിലൂടെ ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തവും അനാചാരമോ ഇല്ലാതെ, യാതൊരുവിധ ഡ്രസ് കോഡില്ലാതെ, കള്ളിമുണ്ടെടുത്ത് വരരുത് കേട്ടോ. കാരണം അതൊക്കെ അഴുക്ക് പണികൾക്ക് പോകുന്ന വേഷങ്ങൾ. നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ പോവുകയാണെങ്കിൽ പോലും കള്ളിമുണ്ടെടുത്തിട്ട് പോകാറുണ്ടോ? അത് തന്നെ ഒരു സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ആരെങ്കിലും കള്ളിമുണ്ടെടുത്ത് പോവുക. അപ്പോൾ അത്രയും വിവരമില്ലാത്തവർ മാത്രമേ കള്ളിമുണ്ടെടുത്തിട്ട് കല്യാണത്തിനൊക്കെ പോകുള്ളൂ. അപ്പോൾ ശുഭ്രവസ്ത്രധാരികളായിട്ടാണ് നമുക്കൊരു ആഘോഷ ചടങ്ങുകളിലേക്ക് നല്ല പോസിറ്റീവ് ലഭിക്കുന്നിടത്തേക്ക് പോകുന്നത് എപ്പോഴും ശുഭ്രവസ്ത്രധാരികളായിട്ടായിരിക്കും. ശുഭ്രവസ്ത്രം എന്ന് പറയുമ്പോൾ വെള്ളവസ്ത്രം തന്നെ വേണമെന്നില്ല. ഇപ്പോൾ നമുക്ക് ചിലർ ചുവന്ന മുണ്ട് കൊടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ദേവി ഭക്തരും തുള്ളക്കാരും ചാട്ടക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കും. ചിലർ കാവി കൊടുക്കും, ചിലർ പച്ച കൊടുക്കും, ചിലർ കറുപ്പ് കൊടുക്കും. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല, ഒറ്റ കളറാവണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കള്ളിമുണ്ടെടുത്തിട്ട് വരാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഷർട്ടൊക്കെ ഇടാം. കാരണം നമ്മുടെ ഇരുപത്തേഴ് ദേവതകൾക്കും വരുന്ന ആളുകളുടെ മസിലൊന്നും കാണണ്ട കേട്ടോ, അതറിയുക. ഇപ്പോൾ സ്ത്രീകൾക്ക് പണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അത് പിൽക്കാലത്ത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ അദ്ദേഹത്തിൻ്റെ വലിയ ധർമ്മ പോരാട്ടത്തിലൂടെയാണ് സ്ത്രീകൾക്ക് മേൽവസ്ത്രമൊക്കെ ധരിക്കാൻ, മൊത്തം വസ്ത്രം ധരിക്കാനുള്ള അവകാശമൊക്കെ നേടിക്കൊടുത്തത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അപ്പോൾ ചരിത്രം ശരിക്കൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നമുക്കെല്ലാം സമ്മാനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ആലപ്പുഴ ആറാട്ടുപുഴ കാർത്തികപ്പള്ളിയിൽ ജനിച്ച ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ചരിത്രം ശരിക്കും നമ്മുടെ പാഠ്യ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഒരു ഒന്നോ രണ്ടോ ടോപ്പിക്കൊക്കെ ഉൾപ്പെടുത്തി അന്നത്തെ ആ ഒരു സേനാനിക്ക് ഇരുന്നൂറ്റി അൻപത് ഏക്കറോളം തെങ്ങിൻ പുരയുടെ ഉണ്ടായിരുന്ന ജന്മിയായിരുന്നു അദ്ദേഹം. ഈഴവക്കുലത്തിൽ പിറന്ന അദ്ദേഹത്തിന് പണിക്കർ സ്ഥാനം രാജാവ് കൊടുത്ത പട്ടമാണ്. ഇന്ന് കാണുന്ന പോലെയുള്ള പണിക്കരല്ല, അത് പിൽക്കാലത്ത് വേറൊരാൾ കൊടുത്തതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഇവിടെ വേലായുധ പണിക്കരാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള, മുലക്കച്ച കെട്ടാനുള്ള അനുമതി വാങ്ങിക്കൊടുത്തത്. അപ്പോൾ അതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ആ കാലഘട്ടത്തിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിന് ശേഷമാണ് നായർ സ്ത്രീകൾ മേൽവസ്ത്രം ധരിച്ചത്. അപ്പോൾ അവർക്ക് അറിയില്ലായിരുന്നു. എഴുപത് വർഷം വേണ്ടി വന്നു ഈ സ്ത്രീകൾക്ക് തൻ്റെയൊക്കെ ശരീര ഭാഗങ്ങൾ ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല, തൻ്റെ സ്വകാര്യത ആണെന്ന് തിരിച്ചറിയാൻ. അപ്പോൾ അത്രയും മണ്ടത്തരത്തിലൂടെയാണ് നമ്മളെല്ലാം പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചരിത്രമൊക്കെ ശരിക്കും പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഇന്നിവിടെ കാണുന്ന ജാതീയത എല്ലാം ഇല്ലാണ്ടാവും. അപ്പോൾ ജാതീയത ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഭരിക്കുന്നവർക്കും വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ജാതി ഉള്ളതുകൊണ്ട് എന്താ സുഖം? ഒരു കോളനി ചെന്നാൽ വോട്ട് ചെയ്യിക്കാൻ വളരെ എളുപ്പമാണ്, തലവരോട് പറഞ്ഞാൽ മതി. കാരണം സാധാരണക്കാർക്ക് കൂടുതൽ ചിന്തിക്കാനുള്ള വിവരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ശബരിമലയിൽ നാലര അഞ്ചര കോടി ഭക്തർ വന്നു എന്നാണ് പറയുന്നത്. വെർച്വൽ ക്യൂ സംവിധാനമാണ്. ഒരു ദിവസം എൺപതിനായിരത്തിന് മുകളിലെ ആളുകൾക്ക് അവിടെ കയറാൻ പറ്റില്ല. അപ്പോൾ കണക്കെടുത്താലും മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ ഒരിക്കലും ശബരിമലയിൽ ദർശനത്തിന് എത്തിയുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നുണക്കഥകളിലൂടെ വളരുമ്പോൾ പല ക്ഷേത്രങ്ങളും അങ്ങനെയാണ്.
ആകെ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വരുന്ന സ്ഥലത്ത് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം പേര് വന്ന് പൊങ്കാലയിട്ടു എന്നൊക്കെയാണ് തള്ളി മറിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഈ തള്ളുമ്പോൾ ഇതെവിടെ പോയിട്ടാണ് ചെയ്യുന്നത്? ഏറ്റവും വലിയ ക്ഷേത്രമായ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ശബരിമലയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിനുള്ളിലേ ഭക്തരെത്തുന്നുള്ളൂ ഒരു സീസണിൽ. അപ്പോൾ ആ സ്ഥലത്താണ് ഒരു ക്ഷേത്രത്തിൽ പൊങ്കാലിടുമ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം പേര് പൊങ്കാലിട്ടു. അപ്പോൾ തള്ളി മറിക്കൽ കേട്ട് വളരുന്ന സമൂഹമാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിവില്ല. അപ്പോൾ നമുക്കങ്ങനെയല്ല, ഇവിടെ ശരി തെറ്റുകൾ കൃത്യമായി വിശകലനം ചെയ്ത് യുക്തിവാദി എന്ന് പറയുകയും ചെയ്യും, ചുമ്മാ ചുമ്മാ എന്ന് പറയുകയും ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, പാരമ്പര്യത്തെ മുറുകെ പിടിക്കുകയും ചെയ്യും. ഞാനല്ല കേട്ടോ, നമ്മളെ സംബന്ധിച്ച് പാരമ്പര്യത്തിന് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. കഴിവും സാമർഥ്യവുമുള്ള ഏതൊരാൾക്കും ഏത് ജോലിയും ചെയ്യാനായിട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നു. ആ ഒരു ധർമ്മബോധം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. അത് നാഗരാജാവിൻ്റെ പത്തിയിൽ ഭഗവാനാണ് ഇവിടെ തീരുമാനിക്കുന്നത്. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായി കുടികൊള്ളുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ പത്തിയിലാണ് മറ്റിരുപത്തിയാറ് ദേവതകൾ കുടികൊള്ളുന്നത്. അപ്പോൾ എട്ട് ഗണപതിമാരും പിന്നെ ദുർഗാദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ശനീശ്വരൻ, ഉഗ്രഭദ്രകാളി, പൊന്നുപതിനെട്ടാം പടി അയ്യപ്പസ്വാമി, ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകൻ, ആഞ്ജനേയസ്വാമി, പിന്നെ ദേവദേവൻ മഹാദേവൻ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്നത്. പിന്നെ അതുകൂടാതെ മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗയക്ഷിയമ്മ, യക്ഷി, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണസ്വാമി. ഇങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ ഏകാദശി ആഘോഷിക്കുന്നതിന് വേണ്ടി തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായി വിളങ്ങുന്ന പ്രണവമലൈ, അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനും പ്രണവമലൈ, ഈ രണ്ട് ദേവതകൾക്കും ഏകാദശി ദിവസം നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക്, ഓരോന്ന് മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ഇത് നിങ്ങൾക്ക് പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ് ചിലവ് വരുന്നത്. ഇത് പാക്കേജായിട്ട് വരുമ്പോൾ രണ്ടും ചേർത്ത് മഹാവിഷ്ണുവിന് ആയിരം രൂപ, രണ്ടും ചേർത്ത് ശ്രീകൃഷ്ണ ഭഗവാന് ആയിരം രൂപ. അപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വന്ന് ഈ മൂവായിരം രൂപ അല്ലെങ്കിൽ ആറായിരം രൂപ ചിലവഴിച്ച് കഴിഞ്ഞപ്പോൾ വിവാഹം നടന്ന ഇഷ്ടം പോലെ കേസുകളുണ്ട്. അപ്പോൾ ചെറിയ വഴിപാടിലൂടെ വലിയ ഫലസിദ്ധി. പിന്നെ അതേപോലെ ഭൂമി, നിങ്ങളൊരു ഭൂമി ഇഷ്ടപ്പെട്ടു, അത് ലഭിക്കണം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടു, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ കണ്ടു, അവരെ ലഭിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്കെല്ലാം ഈ പറയുന്ന താമരമുട്ട് എണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അത്രയും വലിയ വഴിപാടാണ്. അപ്പോൾ ഏകാദശി ദിവസമായതുകൊണ്ട് ബുധനാഴ്ച ഇരുപതാം തീയതി മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നാളികേരം മുട്ടറക്കൽ നടത്താം നൂറ് രൂപയ്ക്ക്. അതായത് രണ്ടുപേർക്കും ചെയ്ത് ചെയ്യണമെങ്കിൽ ഇരുന്നൂറ് രൂപ. അത് അന്നത്തെ ദിവസം ആയുധ സമർപ്പണവും ഈ രണ്ട് ദേവതകൾക്കും ഓരോ ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. ഓൺലൈനാണെങ്കിൽ അതിന് നൂറ് രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വരും, കാരണം ഒരാൾ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സമർപ്പണം നടത്തണം. പിന്നെ പാൽപ്പായസവും ഭാഗ്യ സൂക്താർച്ചനയും നടത്താം. അതോടൊപ്പം തന്നെ വ്യാഴമാറ്റ ദുരിതങ്ങൾ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വഴിപാട് പാക്കേജായിട്ടും ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് മഹാസുദർശനം, ഇരുപത്തൊന്ന് ഉഗ്രസുദർശനം ചെയ്യാം. പിന്നെ അതേപോലെ തന്നെയാണ് ഏകപാദ നൈവേദ്യം. തിരുപ്പതി വെങ്കിടാചലപതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യമാണ് ഏകപാദ നൈവേദ്യം. അതേപോലെ പാൽപ്പായസം.
കടുംപായസം, അങ്ങനെ നെയ്പായസം, അങ്ങനെയുള്ള എല്ലാ വഴിപാടും. പിന്നെ അവിൽ, അട, അപ്പം, ഈ വഴിപാടുകളെല്ലാം ഏകാദശി ദിവസം ചെയ്താൽ വലിയ ഗുണമുണ്ടാകും. കാരണം പതിനൊന്ന് സർവാഭീഷ്ടമാണ്. നമ്മൾ ചെറിയ വഴിപാടിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ പ്രണവമലയിലേക്ക് എത്താൻ പറ്റുന്നവരെത്തി ഭഗവാന്മാരെ നൂറ്റിയെട്ട് പ്രദക്ഷിണം ചെയ്യുക. രണ്ട് ഗുണമുണ്ട്. ഒന്ന്, മഹാവിഷ്ണു ഭഗവാന്റെ അടുത്ത് വന്ന് വളിമരപ്പ് സ്റ്റോണിൽ എഴുതി നമ്മുടെ ആവശ്യം പ്രാർത്ഥിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ കാര്യങ്ങൾ സാധിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് അവിടെ ആൾരൂപങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് രൂപം വേണമെങ്കിലും എടുത്ത് പ്രാർത്ഥിച്ച് ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്രയും വലിയ അത്ഭുത ദേവലോകത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കും. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഒരു വണ്ടിയിൽ ഒരാൾ വരണമെങ്കിൽ ഇവിടെ എസ് ഡി എസിൻ്റെ നേതൃത്വത്തിലാണ് വരുന്നതെങ്കിൽ അറുന്നൂറ് രൂപ നിങ്ങൾ വഴിപാട് ചെയ്താൽ മതി. അറുന്നൂറ് രൂപയ്ക്ക് ക്ഷേത്രത്തിലെത്തി വഴി ആ അറുന്നൂറ് രൂപയ്ക്ക് ഫുൾ വഴിപാട് ചെയ്ത് തിരിച്ചു പോകാം. പോകുന്നവരുള്ള ഫുഡ് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറിച്ചൊരാൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നു പോകണമെങ്കിൽ ആയിരത്തിന് മേലെ അയാൾക്ക് വണ്ടി കാശ് മാത്രം ചിലവ് വരും. ഇത് ടൂറിസ്റ്റ് ബസ്സിന് വന്നു പോകാം. അപ്പം അത്രയും വലിയ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളൊന്നിനും തയ്യാറല്ല, ഞങ്ങൾക്കൊന്നും മുടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണെന്നും മനുഷ്യർക്ക് നല്ല രീതിയിൽ മനനം ചെയ്യുന്നവൻ മനുഷ്യനെന്ന് പറയുന്നത്. മനനം ചെയ്യുക എന്നാൽ എന്താ? ചിന്തിക്കുക, അങ്ങനെ ഓരോന്ന് ആലോചിക്കുക, ചിന്തിക്കുക, കണ്ടുപിടിക്കുക, അങ്ങനെയെല്ലാം ചെയ്യുന്നവരാണ് മനുഷ്യർ. അല്ലാതെ ഒന്നും ചിന്തിക്കാതിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ കേട്ടുകൊണ്ട് വളർന്ന് അവസാനം എല്ലാം തീർന്നു കഴിയുന്ന സമയത്ത് ഓടി വന്നിട്ട് എനിക്കൊന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ വേണം ജ്യോതിഷം തേടേണ്ടത്. അല്ലെങ്കിൽ വല്ലയിടത്തൊക്കെ ചെന്ന് അവിടെ ഇവിടെയൊക്കെ പോയി പറ്റിക്കപ്പെട്ടിട്ട് കരഞ്ഞ് കാലൊടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ പലരും യൂട്യൂബിലൊക്കെ ഇരുന്ന് തള്ളിമറിക്കും, അഷ്ടമംഗല്യ ജ്യോതിഷം നോക്കി, അഞ്ച് പേര് നോക്കി. നമ്മുടെ ആചാര്യ സംവാദത്തിൽ ഈ അഷ്ടമംഗല്യം ഒഴികെ ബാക്കിയെല്ലാം പതിമൂന്ന് വിധത്തിൽ ഞങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ അഷ്ടമംഗല്യം മാത്രം നോക്കുന്നില്ല. അതിന് കാരണം ഏറ്റവും വലിയ തട്ടിപ്പാണ് അഷ്ടമംഗല്യം എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ആ പ്രശ്ന ചിന്തകൾ, ആ ചിന്തയിലേക്ക് വരികയാണെങ്കിൽ നമുക്കിപ്പോൾ വയ്ക്കുന്ന രാശിയിൽ, ഇപ്പോൾ കർക്കിടകൻ രാശി ലഗ്നമായിട്ട് കിട്ടുമ്പോൾ കർക്കിടകൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. അതേപോലെ അഞ്ചാമത്തെ രാശി വൃശ്ചികൻ രാശിയിലും ഗ്രഹങ്ങളില്ല. പിന്നെ ആകെ വരുന്നത് അഷ്ടമരാശിക്കൂറിലാണ്, അതായത് കുംഭത്തിലാണ് ആൾ വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ ചിന്തകളനുസരിച്ച് കർക്കിടകൻ രാശിയിലെ അധിപനായ ചന്ദ്രൻ എവിടെയാണോ പോയി നിൽക്കുന്നത് ആ ദേവതയായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ എവിടെയാണ് നിൽക്കുന്നത് അതും ദേവതയായിട്ട് കണക്കാക്കുന്നത്. നമുക്കങ്ങനെ കണക്കൂട്ടാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നില്ല, നിങ്ങൾ വിദേശത്താണ്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെയാണ് അന്വേഷിക്കേണ്ടത്. അതാണ് നമ്മുടെ പ്രശ്നചിന്ത. അപ്പോൾ നമുക്ക് ഒന്ന് അഞ്ച് എട്ട് ബിംബത്തിലെ ആൾ വന്നാൽ അവരെ മാത്രമാണ് ദേവതയായിട്ട് അംഗീകരിക്കുകയുള്ളൂ. അല്ലാതെ അഷ്ടമംഗല്യത്തിൽ പറയുന്ന ഏറ്റവും വലിയ മണ്ടത്തരം, ഇല്ലാത്ത ആൾ അവിടെ നിൽക്കുന്നുണ്ടാകും, അതുകൊണ്ട് ഇവിടെ അയാളുടെ സാന്നിധ്യം ഉണ്ടാകും എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ഒന്നഞ്ചെട്ട് ബിംബത്തിൽ ഒന്നിലഞ്ചിൽ ആളില്ലെങ്കിൽ അവിടെ സാന്നിധ്യമില്ല എന്ന് പറയും. എട്ടിലാണെങ്കിൽ അവസാന സ്ഥാനമാണ്.
ഒരു ഗതിയില്ലാത്തതുകൊണ്ട് നിൽക്കുന്ന ഒരു നിൽപ്പാണ്. അത് നല്ല രീതിയിൽ പ്രസാദിച്ചാണ് നിൽക്കുന്നതെങ്കിൽ ഒന്നിൽ തന്നെ ആൾ വന്നിരിക്കും, അല്ലെങ്കിൽ അഞ്ചിൽ വരും. ഒന്ന് അഞ്ച് എട്ട് ബിംബം. അപ്പോൾ അതൊന്നും പലർക്കും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പാരമ്പര്യവാദികളുടെ പിന്നാലെ പോയി തുലയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴിയാണ് തേടുന്നതെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിനെ സമീപിക്കുക. അതേപോലെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ജീവിതം രക്ഷപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ തേടുക. അല്ല വെറുതെ ജ്യോത്സ്യന്മാരുടെ പിന്നാലെ പോയി കാശ് കളഞ്ഞു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മളെപ്പോഴും ജീവിതം തേടിക്കൊണ്ടേയിരിക്കണം. കാരണം ആശുപത്രി പോയിട്ട് എത്ര രൂപ വേണമെങ്കിലും ചിലവഴിക്കും. ആ സമയത്ത് പറയുന്നത് എന്താ? രോഗം മാറണ്ടേ? എന്നിട്ട് രോഗം എല്ലാവർക്കും മാറുന്നുണ്ടോ? പലരും മൂക്കിൽ പഞ്ഞു വെച്ചിട്ടല്ലേ തിരിച്ചു വരുന്നത്. അത് നടന്നല്ല വരുന്നത്, കിടന്നു വരും, മൊത്തത്തിൽ മൂടിപ്പൊതിച്ച്. ആ സമയത്തൊന്നും ഒരു പരാതിയും പരിഭവം ആർക്കുമില്ല. അപ്പോൾ ജീവിതം രക്ഷപ്പെടുന്നിടത്ത് വന്നിട്ട് അതിന് ചെറിയ പൈസ ചിലവാക്കാൻ പറഞ്ഞാൽ പറ്റില്ല. ഒരു വിദ്വാൻ നൂറ് രൂപയ്ക്ക് ഒരു ചരട് വാങ്ങിച്ചിട്ട് പറഞ്ഞത് ഞങ്ങൾ ഉദ്ദേശിച്ച ജോലി കിട്ടില്ല എന്ന് പറഞ്ഞത്. ഒരു ജോലി ഇല്ലാതിരിക്കുകയാണ്. എന്നാൽ ശരി, കിട്ടുന്ന ജോലി ആദ്യമായിട്ട് നമ്മളൊരാൾ വീണ് കിടന്നാൽ ആദ്യം ചെയ്യുന്നത് എന്താ? ഒരാൾ വീണ് കിടന്നാൽ ആദ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം അവിടെ ആ സമയത്ത് ഔഷധമായിട്ട് വർക്കാവുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്ക് ആ വെള്ളം കിട്ടി കഴിയുമ്പോൾ അയാളുടെ സിരകളിലേക്ക് ഒരു അരച്ചുകുത്തൽ വരും രക്തത്തിൻ്റെ. അങ്ങനെ അയാൾക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. അപ്പോൾ വെള്ളം കൊണ്ട് അയാൾക്ക് ഓടാൻ പറ്റുമോ? വെള്ളം കൊണ്ട് ഓടാൻ പറ്റില്ല. അയാളെ പിന്നെ നമ്മൾ ആശുപത്രി കൊണ്ടുപോയിട്ട് എന്താണ് അസുഖമെന്ന് കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതേപോലെയാണ് നമ്മളൊരു ചരട് ആദ്യമായിട്ട് തരുന്നത് എന്തിനാ? ഒരു ഗതിയും പരഗതി ഇല്ലാണ്ട് അനങ്ങാൻ പറ്റാതെ കിടക്കാണ്. അപ്പോൾ ഒരു മുഖത്ത് ഇത്തിരി വെള്ളം തളിച്ചിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിയുമ്പോൾ അയാളൊന്ന് എഴുന്നേറ്റിരുന്ന് ഒന്ന് പതുക്കെ താങ്ങി വണ്ടിയിലേക്ക് കയറ്റാനുള്ള ആ ഒരു ആയാസം, അത് തന്നെയാണ് ചരട് തരുമ്പോൾ ലഭിക്കുന്നത്. ആ ചരട് ധരിച്ചിട്ട് പിന്നീട് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോയി പിന്നെ ഒരു ഏലസിനുള്ള പൈസ സംഘടിപ്പിച്ച് ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. ഒന്നര വർഷത്തേക്ക് പോകാൻ ഞാൻ പറയുന്നില്ല. സനു എന്ന് പറയുന്ന യുവാവ് ഇവിടെ നമ്മളുടെ അടുത്ത് വന്ന് ചരട് വാങ്ങി ധരിച്ച് ഇരുപത്തേഴാം ദിവസം ആവാഹന പൂജയ്ക്ക് വന്നു. ഇന്ന് നല്ല രീതിയിൽ എല്ലാവരെ പോലെ തന്നെ ഹരിജൻ യുവാവാണ്, നല്ല രീതിയിൽ നല്ല ധനാഢ്യനായിട്ട് തന്നെ നല്ല രീതിയിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഒരു നല്ല തൊഴിൽ, അതായത് ബിൽഡറായിട്ട്, ബിൽഡർ എന്ന് പറഞ്ഞാൽ വലിയ ബിൽഡറല്ല, വീടൊക്കെ പണിത് സ്വന്തമായിട്ട് കൃത്യസമയത്ത് പറഞ്ഞ പറഞ്ഞ സമയത്ത് തന്നെ അതും വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പണിതിട്ട് ആരും പറ്റിക്കുന്നൊന്നുമില്ല. അപ്പോൾ നല്ല സ്വഭാവശുദ്ധിയോടുകൂടി തന്നെ ആ യുവാവ് തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ നമ്മൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജാതിക്കോ മതത്തിനൊന്നും പ്രത്യേകിച്ചൊരു പ്രാധാന്യവുമില്ല. അതെല്ലാം മാറ്റി മറിക്കണം. കാരണം എല്ലാവരും എല്ലാ തൊഴിലും പഠിച്ചെടുക്കണം. അങ്ങനെയൊക്കെ പഠിച്ചെടുത്ത് വന്നാലാണ് ഈ പൊട്ടന്മാർ പറയുന്ന മണ്ടത്തരങ്ങൾ നിങ്ങൾക്ക് തന്നെ ചോദ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇന്ന കുലത്തിൽ ജനിച്ചവൻ ഇന്ന തൊഴിൽ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ അംബേദ്കർ ഭരണഘടന എഴുതാൻ പാടുണ്ടായിരുന്നോ? നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ ഭരിക്കാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ അതിനൊന്നും ഇതേവരെ ഉത്തരവൊന്നുമില്ല അല്ലേ? നിങ്ങളുടെ നാട്ടിൽ തന്നെ പലരും വിദേശങ്ങളിലൊക്കെ പോയി സമ്പാദിക്കുന്നതും ജോലി ചെയ്യുന്നതും മക്കൾ ഡോക്ടറൊക്കെ ആയി വരുന്നതൊക്കെ ഇവർ പറയുന്ന രീതിയിലാണോ? അപ്പോൾ അല്ല.
അപ്പോൾ അതെല്ലാം നമ്മളാണ് ചിന്തിക്കേണ്ടത്. അല്ല, ചിന്താശക്തി ഇല്ലാതെ പോകുമ്പോൾ നമ്മളിന്ന് അടിമകളായി തന്നെ തീരും. അപ്പോൾ അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുന്നതിന് എല്ലാവരും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഒരു സംഘടന മുന്നോട്ട് പോകുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ നൽകിക്കൊണ്ട് സംഘടന മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ മടിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾ ഏത് പ്രസ്ഥാനത്തിലാണോ, ഏത് രാഷ്ട്രീയത്തിലാണോ, ഏത് മതത്തിലാണോ, എവിടെ വേണമെങ്കിലും നിന്നോട്ടെ, നമുക്ക് അതും ഈ സംഘടനയായിട്ട് വേറെ ബന്ധങ്ങളൊന്നുമില്ല. അവരവരുടെ വ്യക്തി താല്പര്യങ്ങൾ സ്വയം സംരക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സംഘടനയിൽ അംഗങ്ങളായി പരസ്പരം സഹായിക്കാം. സഹായിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ മുടക്കൊന്നുമില്ല. നമുക്ക് ശരീരം കൊണ്ടും വാക്കുകൊണ്ടുമുള്ള സഹായങ്ങൾ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാം. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ജോലി കിട്ടി കഴിയുമ്പോൾ പിന്നെ പറയും ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറയും. പക്ഷേ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും അങ്ങനെയല്ല. അവർക്ക് ഞായറാഴ്ച പള്ളി പോകും, വെള്ളിയാഴ്ച പള്ളി പോകും, അതിലൊരു മാറ്റമില്ല. അപ്പോൾ മാസത്തിൽ നാല് ദിവസം അവർ ആരാധനാക്രമത്തിലേക്ക് പോകും. ഹിന്ദുവിന് മാത്രം മാസത്തിൽ ഒരു ദിവസം വരാൻ പറഞ്ഞാൽ പറയും സമയമില്ല എന്ന് പറഞ്ഞു. ഈ സമയമില്ലാതെ ഓടിയിട്ട് എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? എങ്ങും എത്തുന്നില്ല. അപ്പം നമുക്ക് ഇല്ലാതെ പോയ ആത്മീയത എവിടെയാണോ കൈമോശം വന്നു പോയത് അതിനെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെയാണ് പ്രണവമലയിലെ ദേവതാക്ഷേത്രങ്ങളും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയവും അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയുക. അപ്പോൾ എന്തായാലും ഏകാദശി ദിവസത്തെ ഈ വഴിപാടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാനീ പറയുന്ന വ്യത്യസ്തമായ ജീവിതവുമായി ബന്ധമുള്ള ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്ത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അല്ലാതെ മണ്ടത്തരം മാത്രം കേട്ടുകൊണ്ട് ഒരിക്കലും ഒരു ജാതകം എഴുതി വേറെ എഴുതാൻ പാടില്ല എന്ന് പറയുന്ന മണ്ടത്തരമൊക്കെ നിരാകരിച്ച് മുന്നോട്ട് പോവുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാൽ ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് മുപ്പതിനായിരം രൂപയ്ക്ക് ചെയ്തു തരികയും ചെയ്യും. അങ്ങനെ ഈശ്വരവഴിയുടെ പുണ്യത്തിലൂടെ സഞ്ചരിച്ചാൽ ഇനിയുള്ള കാലം ജീവിതം സമൃദ്ധിയോടുകൂടി കുട്ടികളെല്ലാം ആത്മീയതയിലൂടെ കടന്നു വന്നാൽ മാതാപിതാക്കളെ നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്ന ചിന്തയോടുകൂടി വളരുന്ന ഒരു സമൂഹമായി മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസത്തിലും എത്തി ഇരുപത്തിയേഴ് ദേവതകളെയും തൊഴുത് അനുഗ്രഹം വാങ്ങിയാൽ ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം ലോകത്തിലൊന്നുമില്ല. ഏറ്റവും വലിയ ധനം മനസമാധാനം എന്ന് പറയുന്ന ധനമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.